Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പാക്കിങ്ങിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് വന്നിട്ട് പ്ലാന്റിൻ്റെ സൈസൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് ഇത് ഇതാണ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ആ, ഇത് അന്നേടുപ്പേരി പ്ലാന്റ്സ് ആണ് കേട്ടോ. അന്നേടുപ്പേരി ഓർഡർ ചെയ്തവരുടെ പ്ലാന്റ്സ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഫ്ലവറിങ് ആവാറായ പ്ലാന്റ്സ്, മൊട്ട് വന്നതും പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്കിപ്പോൾ കൊറിയറിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. അന്നെടുപ്പേരിയുടെ സൈസാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നെടുപ്പേരി ഓർഡർ ചെയ്ത എല്ലാവരുടെയും പാക്കറ്റ് ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ദേ മാർക്കോ കോസ്റ്റർ, ഇത് അന്നെടുപ്പേരിയാണ് കേട്ടോ. അന്നെടുപ്പേരിയുടെ ഈ സൈസിനുള്ള തൈകളാണ്. ദേ മാർക്കോ കോസ്റ്റർ മൂന്ന് കളറിൻ്റെ combo, white, pink, red, orange, മൂന്ന് കളറിൻ്റെ കോംബോ ആണിത്. വൈറ്റ് പിങ്ക് മിക്സ് ആണ് കേട്ടോ, അതിൻ്റെ സൈസാണ്. പിന്നെ ആ, നാടൻ മഞ്ഞയുണ്ട്, സെവൻ ഡേയ്സ്. അങ്ങനെ ഓർഡർ ചെയ്ത ആ, കുറച്ച് പേരുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഡിസ്പാച്ച് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ളവരുടെ പ്ലാന്റ്സ് ഉടനെ തന്നെ അയക്കുന്നതായിരിക്കും. ഞാൻ കുറച്ച് പേർക്കൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് പ്ലാന്റ്സ് അയക്കാനായിട്ട് ഡിലേ ആയതെന്ന്. കുറച്ച് പേർക്കൊക്കെ ഇൻഫോം ചെയ്തു, കുറേ പേർക്ക് ഇൻഫോം ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ, അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ പാക്കിംഗ് കഴിഞ്ഞ് കൊറിയറിലേക്ക് നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്താൻ വേണ്ടിയിട്ട് പാക്കിംഗ് കഴിഞ്ഞിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഇത് മാത്രമല്ല, ഇത് നമ്മുടെ രാവിലത്തെ സെറ്റിൽ പോകുന്ന കൊറിയറാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വേറൊരു സെറ്റ് കൂടെ ഉണ്ട്. അതിൻ്റെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കാരണം ടൈം കിട്ടുന്നില്ല എടുക്കാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ്. Travancore Gardens. നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ആ, നാടൻ റോസുകളായാലും നാടൻ ബഡ്ഡിങ് ആയാലും ക്രീപ്പർ ആയാലും ഒരുപാട് നമുക്ക് റോസിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. റോസ് മാത്രമല്ല, നാടൻ ജമന്തി, നാടൻ ജറബറ, ആ, പിന്നെ അല്ലാണ്ട് വാട്ടർ പ്ലാന്റ്സ്, ഒരുപാട് ഒരുപാട് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഇപ്പം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങളുടെ കാറ്റലോഗിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും ഏതൊക്കെ പ്ലാന്റ്സ് ആണ്. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, കായ്ച്ചു തുടങ്ങിയ മാവ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.